അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാ, അൽഹംദുലില്ലാ. പലപ്പോഴും ആളുകളെ സങ്കടപ്പെടുത്തുന്ന ഒരു വസ്തുതയാണ് അവരേക്കാൾ അറിവിലും തഖ്വയിലും സമ്പത്തിലുമെല്ലാം ഉയർന്ന ആളുകളെ കാണുക എന്നുള്ളത്. എന്നാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നതായി കാണാം, ഉൻദുറു ഇലാ മൻ ഹുവ അസ്ഫല മിൻകും, നിങ്ങൾ നിങ്ങളെക്കാൾ സൗഭാഗ്യത്തിലും നിഅമത്തിലുമെല്ലാം താഴെയുള്ളവരിലേക്ക് നോക്കുക. വലാ തൻദുറു ഇലാ മൻ ഹുവ ഫൗഖക്കും, നിങ്ങൾ നിങ്ങളെക്കാൾ അതിൽ ഉയർന്ന ആളുകളിലേക്ക് നോക്കരുത്. അങ്ങനെ ചെയ്യലാണ് അള്ളാഹുവിന്റെ നിഅമത്തുകളെ ചെറുതാക്കി കാണാതിരിക്കാൻ നിങ്ങൾക്ക് ഏറ്റവും നല്ലത്. പ്രിയമുള്ളവരെ, ആ നിഅമത്തുകൾ ഭൗതികപരമായാലും മതപരമായാലും നമ്മളെക്കാൾ താഴെയുള്ളവരിലേക്ക് നോക്കുന്നത് അള്ളാഹുവിനെ ശുക്ർ ചെയ്യാൻ കാരണമാകും. അങ്ങനെ താഴെയുള്ളവരിലേക്ക് നോക്കുമ്പോൾ അൽഹംദുലില്ലാഹില്ലദി ഹദാനി, അൽഹംദുലില്ലാഹില്ലദി ആഫാനി, എനിക്ക് സൗഖ്യം തന്ന, എനിക്ക് ഹിദായത്ത് നൽകി അള്ളാഹുവിനെ സ്തുതി എന്നൊക്കെ പറഞ്ഞ് ഏറെ അള്ളാഹുവിനെ സ്തുതിക്കാൻ നമുക്ക് സാധിക്കും. താഴെയുള്ളവരുടെ കുറവ് നമുക്ക് പാഠമായി തരണം, മുകളിലുള്ളവരുടെ ഉയർച്ച നമുക്ക് പ്രചോദനമായി തീരണം. അള്ളാഹു സുബ്ഹാനഹു വ തആല അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.